പിന്നെ സ്ത്രീകൾക്ക് പൈസ വേണം എന്നുള്ളത് അത്യന്താപേക്ഷിതമാണെന്ന് പറയാൻ കാരണമുണ്ട്. സ്ത്രീകൾ പറയട്ടെ. ഇപ്പൊ നിങ്ങൾ കമന്റ് ചെയ്യും, ഞാൻ ഈ പറഞ്ഞതിൽ എവിടെയെങ്കിലും എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലും നിങ്ങൾ പറ. ഞാൻ ഇതിൽ മതത്തിനെ പിടിച്ച് വലിച്ചോ? ഖബർ എന്നുള്ള വേർഡ് ഒരു മുസ്ലിം മതത്തിന് മാത്രം അവകാശപ്പെട്ടതാണോ? ഖബർ എന്ന് പറഞ്ഞാൽ അറബി ഭാഷയിൽ ഈ ഇതിന് പറയുന്നതല്ലേ? ഏ ഇനി ഇസ്ലാമിക വസ്ത്രധാരണത്തിൽ വന്നുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞു എന്ന് പറയണു. എനിക്കിഷ്ടമുള്ള വസ്ത്രം എനിക്ക് ധരിച്ചൂടെ? ശരി, ഇസ്ലാമിക വസ്ത്രധാരണത്തിൽ ഞാനിത് പറഞ്ഞു എന്ന് പറഞ്ഞാൽ കുറെ ആൾക്കാർക്ക് കുരുപൊട്ടുന്നത്. ഇതേ ഇസ്ലാമിക വസ്ത്രധാരണത്തോടു കൂടി ഞാൻ എന്തൊക്കെ നല്ല കാര്യങ്ങൾ, എത്രയൊക്കെ നല്ല കാര്യങ്ങൾ ഇതിൽ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, silu talk എന്ന് പറഞ്ഞ ഒരു കുക്കിംഗ് ചാനൽ നടത്തുന്ന ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി അവർക്കെതിരെ നടന്നിട്ടുള്ള സോഷ്യൽ മീഡിയ അറ്റാക്കിനെതിരെയാണ് അവര് പ്രതികരിക്കുന്നത്. ഇവര് ഒരു ഓൺലൈൻ ചാനലിന് ഇന്റർവ്യൂ കൊടുത്ത സമയത്ത് ഇവര് സ്വാഭാവികമായിട്ട് പറഞ്ഞു പോയത് ആ ഒരു ഇന്റർവ്യൂവിൽ കൃത്യമായിട്ട് ഏതൊരാൾക്കും കാണാൻ സാധിക്കും. അതായത് മരിക്കണമെങ്കിൽ മരണപ്പെട്ടാൽ പോലും ചിലവാണ് എന്നൊരു യാഥാർത്ഥ്യം പറയാം. അപ്പൊ അതിലവര് ഈ ഒരു വാക്ക് ഉപയോഗിച്ചിരുന്നു, അത് ഖബറ്, ഖബറിലേക്ക് കിടക്കുകയാണെങ്കിൽ പോലും അതിന് ചിലവാണ് എന്ന്. അതൊരു യാഥാർത്ഥ്യമാണ്. മഹല്ല് കമ്മിറ്റികള് ഒരാളെ, ഒരു മുസ്ലിം ആയിട്ടുള്ള ഒരു വ്യക്തി മരിച്ചാൽ മഹല്ല് കമ്മിറ്റികൾ ക്യാഷ് വാങ്ങും, അതൊരു യാഥാർത്ഥ്യ. ഇനി പള്ളിയിൽ എന്തെങ്കിലും ക്യാഷ് അടയ്ക്കാനുണ്ടെങ്കിൽ അതും പിരിച്ചിട്ട് മാത്രമേ ഖബർ അങ്ങോട്ട് അല്ലെങ്കിൽ മൃതദേഹം അങ്ങ് കൊണ്ടുപോകൂ എന്നുള്ളതാണ്, മയ്യത്ത് അങ്ങ് കൊണ്ടുപോകൂ എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇവര് നമ്മൾ സകലരും തിരിച്ചറിയണം. ഈ ഈ ഒരു പെൺകുട്ടി സ്വാഭാവികമായിട്ട് പറഞ്ഞു പോയത് മാത്രമാണ് മരിച്ചാൽ പോലും ചിലവാണ് എന്നുള്ളത്. ഈ ഒരു യാഥാർത്ഥ്യം പറഞ്ഞ് അതിനുശേഷം നമ്മുടെ കേരളത്തിലെ സോഷ്യൽ മീഡിയയില് ഇവർക്കെതിരെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയ അറ്റാക്ക് നടക്കുക, സൈബർ ആക്രമണം പോലെ വലിയ രീതിയിൽ ആളുകൾ. എന്താ അവരുടെയൊക്കെ ഒരു വാദം? ഖബർ എന്ന് പറഞ്ഞത് വലിയ പ്രശ്നം, ഖബർ എന്ന് പറയാൻ പാടില്ല, ആ മുസ്ലിം മതത്തിനെ മോശമാക്കിയ ഒരു ശൈലിയിലാണ് പിന്നീട് സകല ആളുകളും ഇവരുടെ മേക്കപ്പ് ചെയ്യുന്നത് പോലും പൊട്ടി, അങ്ങനെ ഓരോന്നും ഇവര് ജോലി ചെയ്യുന്നത്, ഇവര് വ്ലോഗ് ചെയ്യുന്നത് സകലതിനും പ്രശ്നമാക്കിയിട്ട് ആളുകൾ രംഗത്തിറങ്ങി. അതിന് കനത്ത ഒരു മറുപടി തന്നെയാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. ആ മറുപടിയിലെ ചെറിയൊരു ഭാഗം മാത്രമാണ് ഇവിടെ നമ്മൾ നമ്മുടെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. അവർ പറഞ്ഞത് തന്നെ നിങ്ങൾ കേട്ടില്ലേ? ഖബർ അതൊരു മതത്തിന്റെ വാക്കാണോ? ഒരു യാഥാർത്ഥ്യല്ലേ? ഖബർ എന്ന് പറയുന്നത് അറബ് വേർഡാണ്. അത് അത് ഒരു മതത്തിനും കുത്തകയല്ല.
പിന്നെ അവർ പറയുന്നുണ്ട്, അവര് അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ട് അവര് ഈ രാജ്യത്ത് ഏത് മതത്തിൽ വിശ്വസിച്ച് അവർക്ക് ഇഷ്ടമുള്ളതുപോലെ പോകുന്നതിന് ഒരാൾക്ക് ഇവിടെ യാതൊരു ചോദ്യം ചെയ്യാൻ യാതൊരു അർഹതയില്ല. മറ്റൊരാൾക്ക് ഉപദ്രവം ഇല്ലാത്തിടത്തോളം ഒരാൾക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോവാ. അത് ഇന്ന മതത്തിൽ ഖബർ വേർഡ് ഉപയോഗിച്ച് എന്തൊക്കെ പുകില, സകലതിനെയും കാരണത്തടിക്കുന്നത് പോലെയാണ് ഏതായാലും ഈ പെൺകുട്ടി മറുപടി കൊടുത്തത്. എന്തെങ്കിലും വകതിരിവുള്ള ആളുകളാണ് ഇവർക്കെതിരെ ആക്രമണം നടത്തിയത് എങ്കിൽ അവർക്കൊക്കെ തന്നെ ലേശം ബുദ്ധിയുണ്ടായാൽ മനസ്സിലായിണ്ടാവും, തങ്ങളെ മുഖം നോക്കി കണ്ണ് നോക്കി തന്നെയാണ് തല്ല് കിട്ടിയത് എന്ന്. അമ്മാതിരി മറുപടിയാ. കൃത്യം എണ്ണി എണ്ണി പറയുന്നുണ്ട്. പൊട്ടിയിടുന്നതിനൊക്കെ ഒരു മൂലക്കങ്ങാക്കി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അവരെടുത്തു പറയുന്നുണ്ട്, ജോലി, ഒരു സ്ത്രീക്ക് ജോലി വേണോ, ഒരു അടിമയല്ല സ്ത്രീ എന്ന് കൃത്യമായിട്ട് അവര് എടുത്തു പറയുന്നുണ്ട്. ഓരോ കാര്യങ്ങളും അവർ എടുത്തെടുത്തു പറയാ. ഈ ഈ ഓൺലൈനായിട്ട് ഇവർക്കൊക്കെ എതിരെ വീഡിയോ ചെയ്ത സകല അലവലാതി നാറികളോട് പറയാനുള്ളത്, ഇത് ഇത് അഫ്ഗാനിസ്ഥാനല്ല, താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനല്ല, ഇത് ഭാരത, ഇത് ഇന്ത്യ. ഇവിടെ ഒരു സ്ത്രീക്ക് അവരുടെ സ്വാതന്ത്ര്യത്തിൽ മുന്നോട്ട് പോവാ. അവർക്ക് അറബ് വേണോ, ഏത് ഇഷ്ടമുള്ള വേർഡ് ഉപയോഗിക്കുക, ഒരു പ്രശ്നവുമില്ല. ഒരാൾക്കും അത് ഉപയോഗിക്കരുതെന്ന് പറയാൻ ഒരവകാശവുമില്ല. പിന്നെ ഇവിടെ ഉള്ളേ ഈ ഈ ഇത്തരം ആളുകളെ കൊണ്ട്, ഈ ഒരു പെൺകുട്ടി മാത്രമൊന്നല്ല, ഈ പെൺകുട്ടി ഒന്നുമില്ലെങ്കിലും ബോൾഡായിട്ട് രംഗത്തിറങ്ങിയിട്ട് മറുപടി പോലും കൊടുത്ത് അതിന് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുക. ഇത് ഇത് ഒരുപാട് മുസ്ലിം പെൺകുട്ടികള് വീടുകളിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നത് ഇത്തരം നാറികൾ കാരണം. അതായത് ഒരക്ഷരം മിണ്ടാൻ പറ്റൂല, സ്ത്രീ പുറത്തിറങ്ങാൻ പറ്റൂല, സ്ത്രീ ജോലിക്ക് പോകാൻ പാടില്ല. ഇതൊക്കെ എവിടത്തെ ഏർപ്പാടാണ്? ഇത് ആരെങ്കിലും ഒന്ന് സ്വന്തമായിട്ടുള്ള മികവ് കാരണം ഒരു വ്ളോഗ് തുടങ്ങുകയോ ഒരു ജോലിക്ക് പോവുകയോ എന്തെങ്കിലും ഒന്ന് തുടങ്ങിയാൽ കൂട്ടമായിട്ട് ആക്രമിക്കുക. ഇന്ന് നമ്മുടെ കേരളത്തിലുള്ളൊരു അവസ്ഥയെ കുറിച്ചാ, നൂറ് കൊല്ലം മുമ്പുള്ള അവസ്ഥ അല്ല നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്നും നമ്മുടെ സോഷ്യൽ മീഡിയയില് ഒരു പെൺകുട്ടി മക്കനായിട്ട് ഇറങ്ങിയാൽ അവരെ കൂട്ടമായിട്ട് ആക്രമിക്കുന്നുണ്ട് ഇവിടെ. അത് അതൊക്കെ കൃത്യമായിട്ട് അതിനെതിരെ മുസ്ലിം സ്ത്രീകൾ തന്നെ രംഗത്തിറങ്ങുന്നു എന്നുള്ളത് വളരെ അഭിനന്ദനാർഹമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത്തരം ഈ ഇത്തരം ആളുകളുടെ ആക്രമണങ്ങളൊക്കെ നിൽക്കാൻ ഒരൊറ്റ വഴിയുള്ളൂ, ഈ രാജ്യത്ത് ഏക സിവിൽ കോഡ് നടപ്പിലാക്കുക എന്നുള്ളത്. നമ്മൾ കണ്ട് ഇടകലർന്ന് മുന്നോട്ട് പോവരുത് എന്ന് വലിയ മതപണ്ഡിതന്മാരെന്ന് സ്വയം വിശേഷിപ്പിച്ച് രംഗത്തിറങ്ങിയിട്ട് വിളിച്ചറിയാ സകല മുസ്ലിങ്ങളെ ഉത്തരവാദിത്വം കൊണ്ട് ഏറ്റെടുത്തിട്ട് ഓ ഇവിടെ ഇടകലർന്ന് പോകാൻ പാടില്ല. മുസ്ലിം മതണ്ടായ സൗദി അറേബ്യയിൽ ഹജ്ജിന് പോകുന്നത് സ്ത്രീ പുരുഷൻ ഇടകലർന്ന ഒരു പ്രശ്നവുമില്ല, മതമുണ്ടായ രാജ്യത്തൊരു പ്രശ്നവുമില്ല. അതിനേക്കാൾ വലിയ പ്രശ്നമാണ് കേരളത്തിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. അതേസമയം ഒരു ഒരു മുസ്ലിം പെൺകുട്ടി ജോലിക്ക് പോയാൽ, ഒരു മുസ്ലിം പെൺകുട്ടി രംഗത്തിറങ്ങിയിട്ട് എന്തെങ്കിലും അവരുടേതായ മികവിനനുസരിച്ച് മുന്നോട്ട് പോയാൽ കൂട്ടമായിട്ട് ആക്രമിക്കുക. ഇത്തരം ആക്രമണങ്ങളൊക്കെ തന്നെ ഒന്ന് നിന്ന് കിട്ടണമെങ്കിൽ ഏക സിവിൽ കോഡ് വന്നേ പറ്റൂ. ഏക സിവിൽ കോഡ് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ മതപണ്ഡിതനാ, മതത്തിന്റെ നേതാവാന്ന് പറഞ്ഞ് ഓരോരുത്തര് രംഗത്തിറങ്ങിയിട്ട് ഇന്ന മതത്തിൽ ഇന്നതുണ്ട് എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങാൻ പറ്റൂലല്ലോ. ഏതായാലും ഏക സിവിൽ കോഡ് വന്നാല് എല്ലാം കൊണ്ടും പണി തീരാൻ പോകുന്നത് ഈ സ്വയം മതപണ്ഡിത വേഷം കെട്ടുന്ന സകല എണ്ണവുമാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഈ രാജ്യത്ത് ഏക സിവിൽ കോഡ് നിർബന്ധ. എന്നാൽ ഈ ഇടകലർന്ന് പോവരുത്, ജോലിക്ക് പോവരുത്, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത് എന്നുള്ള ആഹ്വാനങ്ങൾ അന്നത്തോടെ അങ്ങ് നിൽക്കല്ലോ. ഈ ഈ ഓൺലൈൻ ആളുകളുണ്ടല്ലോ, ഈ പരമനാറികളായിട്ടുള്ള കുറെ എണ്ണോ, അതായത് ഒരു മുസ്ലിം സ്ത്രീക്ക് ജോലിക്ക് പോകരുത്, മുസ്ലിം സ്ത്രീ വായ തുറക്കരുത്, ഖബറിനെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടരുത്. ഖബർ എന്ന് പറഞ്ഞാൽ ആർക്കാ ഇത്ര ചൊറിച്ചില്? യാഥാർത്ഥ്യമല്ലേ അവര് പറഞ്ഞത്? അതൊരു യാഥാർത്ഥ്യമല്ലേ? അതിലെന്താ തെറ്റ്? ഏത് മഹലിലാ ക്യാഷ് വാങ്ങാതെ മയ്യത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്? എവിടെയാണ്? ഏത് മഹലിലാ? അങ്ങനെ ഒരു മഹലുണ്ടോ? ഇല്ല, കേരളത്തിലില്ല. അതൊരു യാഥാർത്ഥ്യല്ലേ? ഒരു പെൺകുട്ടിക്ക് അത് പറയാൻ പാടില്ലേ? ഒരു യാഥാർത്ഥ്യം, ഖബറിനെ കുറിച്ചൊരു യാഥാർത്ഥ്യം പറഞ്ഞതിന് അതിന് വലിയ രീതിയിൽ ആക്രമണം, കൂട്ട ആക്രമണം. അതൊക്കെ ഭാരതത്തിൽ വേണ്ട, അതൊക്കെ താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനിൽ പോയിട്ട് അങ്ങ് ചിലച്ചാ മതി. ഇവിടെന്ന് വേണ്ടത് രാജ്യത്തേക സിവിൽ കോഡ് നടപ്പിലാക്കിയേ പറ്റൂ. കുറെ മത പണ്ഡിതന്മാരെന്ന് സ്വയം വിശേഷിപ്പിച്ച് രംഗത്തിറങ്ങുന്ന കുറെ എണ്ണത്തിന്റെ പണി അങ്ങ് നിന്നിട്ടല്ലോ. സകല ആളുകളും തിരിച്ചറിയുക, പ്രത്യേകിച്ച് സകല മുസ്ലിം സ്ത്രീകളും തിരിച്ചറിയുക, ഏക സിവിൽ കോഡ് ഈ രാജ്യത്ത് നടപ്പിലായേ പറ്റൂ. അതിലൂടെ ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം നേടാൻ പോകുന്നത് മുസ്ലിം സ്ത്രീകളാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഒരിക്കൽ കൂടി ഈ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിട്ടുള്ള ഈ ഒരു പെൺകുട്ടിക്ക് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു.